ഇന്നലെ അശ്വതിയുടെ വീട്ടിൽ സ്റ്റേ ആയിരുന്നു. അപ്പോൾ ക്ലിഫിലൊക്കെ പോയി ഒരുപാട് വൈകിയത് കൊണ്ട് തന്നെ രാവിലെ എണീക്കാനും ലേറ്റായി. അങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് ദേ അശ്വതിയുടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് നിൽക്കുമ്പോൾ ദേ ഒരുപാട് പച്ചക്കറികളൊക്കെ ഇവിടെ നട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറമ്പൊക്കെ ചുറ്റി നടന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ നട്ടുവെച്ചിരിക്കുന്നതൊക്കെ നോക്കി നോക്കി നടന്നപ്പോൾ ദേ തക്കാളി ഇങ്ങനെ കൊലകൊത്തി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ആൻറ്റിയോട് ചോദിക്കുമായിരുന്നു, ഈ തക്കാളി എങ്ങനെയാണ് ഇത്രയും നന്നായിട്ട് പിടിച്ച് നിൽക്കുന്നത്? തക്കാളി തൈ കൊണ്ട് നട്ട വീട്ടിൽ പിടിക്കത്തേയില്ല. അപ്പോൾ ആൻറ്റി ഓരോന്നൊക്കെ പറഞ്ഞു തരുമായിരുന്നു, എങ്ങനെയാണ് നടേണ്ടതെന്നും അങ്ങനെയുള്ള കുറച്ച് ടിപ്സൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ദേ ചാരൂസ് ഒരു മാങ്ങ കഴിക്കുവാണ്. അപ്പോൾ ആൻറ്റി രാവിലെ ഒരു മാങ്ങ കട്ട് ചെയ്തുകൊണ്ട് കൊടുത്തപ്പോൾ അവളത് വലിയ ഇഷ്ടത്തോടുകൂടി കഴിക്കുവാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. ഇറങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെയിലായി. അപ്പോൾ പിന്നെ സ്കൂട്ടി എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും കാറ് തന്നെ പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മൾ കാപ്പിൽ ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നലെ പോകാൻ പറ്റിയില്ല, ഇന്നലെ ഒരുപാട് വന്നപ്പോൾ ഇരുട്ടി.
അങ്ങനെ ദേ തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ ചാരൂസ് ഓരോ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. അപ്പോൾ അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാപ്പിൽ ബീച്ചിലെത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെയിലായി കഴിഞ്ഞു. ഞങ്ങളെന്തായാലും കടലിന്റെ സൈഡിലോട്ടൊന്നും പോയില്ല. പിന്നെ നമ്മൾ കായലിന്റെ സൈഡിലോട്ടാണ് പോയത്. ഇവിടെ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം തണലൊക്കെ ഇവിടെ കിട്ടും. വെള്ളത്തിൽ എങ്ങനെ ഇറങ്ങാമെന്ന് നോക്കിയിരിക്കുകയാണ് ചാരൂസ്. ആഴം കുറവാണെന്ന് തോന്നുന്നു. കാര്യം അകത്തുള്ള മണ്ണെല്ലാം പുറമേ ഇങ്ങനെ നമുക്ക് വെള്ളത്തിൽ കൂടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവിടെ ആരും അങ്ങനെ ഇറങ്ങുന്നത് കണ്ടില്ല. കയാക്കിങ്ങിന് പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണ് ഇവിടെ. ഈ പാലത്ത് കൂടി നോക്കുമ്പോൾ കാപ്പിൽ ബീച്ചിന്റെ ഫുൾ വ്യൂ കാണാൻ പറ്റും. ഫാമിലിക്കും കപ്പിൾസിനും ഒക്കെ വരാൻ പറ്റിയ നല്ലൊരു കിടില സ്പോട്ട് തന്നെയാണ് കാപ്പിൽ ബീച്ച്.
പ്രത്യേകിച്ച് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ് ഇവിടെ. കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ കായലിന്റെ ഭാഗത്ത് തന്നെ ഈ സൈഡിലോട്ടൊക്കെ നമുക്ക് ഇറങ്ങി നിൽക്കാം. അപ്പോൾ എന്തായാലും വന്നതല്ലേ, കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഭാഗത്ത് ആഴം കുറവായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇവിടെ നിന്ന് കളിക്കാനും പറ്റും. അങ്ങനെ വെള്ളത്തിൽ കളിച്ചതേ ഫുൾ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു. ഞങ്ങളൊരു 12 മണിയായപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നല്ല പൊരിഞ്ഞ വെയിലായതുകൊണ്ട് തന്നെ കുടയൊക്കെ നിവർത്തിയാണ് തിരിച്ച് പോയത്.
അപ്പൊ അതേ നമ്മളെ കാപ്പിൽ ബീച്ചിലൊക്കെ പോയിട്ട് ഇതാ പോവാണ്. ഭയങ്കര വെയിലായിരുന്നു.
വിശപ്പിന്റെ വിളി കൊണ്ട് എന്തായാലും വീടെത്തിയത് അറിഞ്ഞതേ ഇല്ല. പുറത്തു പോയി ഫുഡ് അടിക്കാന്ന് വെച്ചാൽ ആൻറ്റി ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. പോയിട്ട് വന്നപ്പോൾ ഒടുക്കത്തെ വിശപ്പ്. അപ്പോൾ എന്തായാലും ലഞ്ചൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലഞ്ചൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരികെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ അശ്വതിക്ക് ഭയങ്കര വിഷമമായിരുന്നു, നമ്മളവിടെ നിന്ന് പോകുമ്പോൾ നാളെ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി വിഷമത്തോടെയാണെങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.